നമസ്കാരം. ഒട്ടുമിക്ക സ്മാർട്ട് ഫോൺ കമ്പനികളും ആരാധകരും ആപ്പിൾ പ്രേക്ഷകരും എല്ലാവരും ആകാംക്ഷയോടെയും കൗതുകത്തോടെയും കാത്തിരിക്കുന്ന ഒരു വലിയ ലോഞ്ച് തന്നെയാണ് ആപ്പിൾ iPhone 16 സീരീസിൻ്റെതായി നടക്കാൻ പോകുന്നത്. എന്തെന്നാൽ ആപ്പിളിനെ കുറിച്ച് അറിയുന്നവർക്കൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാവുന്ന ഒരു കാര്യം, അവർ ഓരോ വർഷം കൂടുന്തോറും വിപണിയിൽ മികച്ച ഉൽപ്പന്നങ്ങൾ മാത്രമാണ് കൊണ്ടുവരിക. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ആപ്പിൾ. അതിലവർ കോട്ടം വരുത്താറില്ല എന്ന് പറയുന്നതാണ് സത്യം. എന്നാൽ ഇക്കുറി അതിനുള്ള അവകാശം iPhone 16 സീരീസിന്റെ കരുത്തുറ്റ ഫോണുകൾക്കാണ്. സെപ്റ്റംബർ മാസത്തിൽ ഫോൺ വിപണിയിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. കൃത്യമായ ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സെപ്റ്റംബർ പകുതിയോടെ വരാനാണ് സാധ്യത എന്ന് പറയുന്നു. ഈ സീരീസിലെ ഫോണുകളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അഭ്യൂഹങ്ങൾ നിലവിൽ പ്രചരിക്കുന്നുണ്ട്. ഈ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ എന്നുകൂടി പറയണം. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഈ മോഡലിന്റെ മുൻഗാമി ആപ്പിൾ iPhone 15 വിപണിയിലെത്തിയത്. അതിനുശേഷം കഴിഞ്ഞ ഒരു വർഷത്തോളമായി തന്നെ വരാനിരിക്കുന്ന മോഡലിന്റെ വിശേഷങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു എല്ലായിടത്തും. കാരണം ഈ പ്രീമിയം സ്മാർട്ട് ഫോൺ അത്രയും അധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സെപ്റ്റംബറിൽ ഫോൺ എത്തുമെന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നുവെങ്കിലും കൃത്യമായ ഡേറ്റ് ഇതുവരെ വ്യക്തമായിട്ടില്ലായിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് അന്താരാഷ്ട്ര മാധ്യമമായ ബ്ലൂംബർഗ് ആണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന iPhone 16 സീരീസ് സെപ്റ്റംബർ 10-ന് വിപണിയിലെത്തുമെന്നാണ് ഇവരുടെ റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ വ്യക്തമാക്കുന്നത്. ഈ ലോഞ്ച് ഇവന്റിൽ പുതിയ ഫീച്ചറുകളുള്ള ആപ്പിൾ വാച്ച്, എയർപോഡ് മോഡലുകൾ എന്നിവ കൂടി ആപ്പിൾ അവതരിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. വിഷയവുമായി ബന്ധമുള്ള വ്യക്തികളെ ഉദ്ധരിച്ച് ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് സെപ്റ്റംബർ 10-ന് നടക്കുന്ന ഒരു ചടങ്ങിൽ ആപ്പിൾ iPhone 16 സീരീസ് സ്മാർട്ട് ഫോണുകൾ അവതരിപ്പിച്ചേക്കും എന്നാണ് പറയുന്നത്. 4 മോഡലുകൾ വിപണിയിൽ അവതരിപ്പിക്കാനാണ് ആപ്പിൾ പദ്ധതിയിടുന്നത്. ആഗോളതലത്തിൽ ഈ ഫോണുകളുടെ വിൽപ്പന സെപ്റ്റംബർ 20 മുതലായിരിക്കും ആരംഭിക്കുക. iPhone 16, 16 Plus, 16 Pro, 16 Pro Max മോഡലുകളാകും വിപണിയിൽ എത്തുക. ഏറെ പ്രത്യേകതകളുമായി വിപണിയിലേക്ക് എത്തുന്ന ഈ premium flagship model Samsung Galaxy S24 ഉൾപ്പെടെയുള്ള മുൻനിര സ്മാർട്ട് ഫോണുകളുമായാകും ഏറ്റുമുട്ടുക. കൂടാതെ ഗൂഗിൾ പിക്സൽ 9 അടക്കമുള്ള ഫോൺ അധികം വൈകാതെ എത്തുമെന്നുള്ള സാംസങ് ഗാലക്സി S25 സീരീസും ആപ്പിളിന് വെല്ലുവിളി ഉയർത്തുമെന്നുള്ള വാർത്തകളും എല്ലാവർക്കും ഇപ്പോൾ വിയർപ്പടക്കുകയാണ്. എന്നാൽ ഞെട്ടിക്കുന്ന ഫീച്ചറുകളുമായി എത്തുന്ന iPhone 16 സീരീസ് ആധിപത്യം നേടുമെന്നാണ് ഐഫോൺ പ്രേമികളും വിശ്വാസത്തോടെ പറയുന്നത്. ഫോട്ടോകൾ വേഗത്തിൽ പകർത്താൻ ഉപയോഗിക്കാവുന്ന ക്യാപ്ചർ ബട്ടൺ ഉൾപ്പെടെയുള്ള മാറ്റങ്ങളുമായാണ് iPhone 16 സീരീസ് എത്തുകയെന്നതാണ് ആപ്പിൾ അറിയിച്ച വിവരം. കൂടാതെ വിലയേറിയ iPhone 16 Pro, iPhone 16 Pro Max മോഡലുകളിൽ അപ്ഗ്രേഡ് ചെയ്ത അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും കൂടിയുണ്ടാകും. ഇതിനു പുറമെ അവയുടെ മുൻഗാമികളെക്കാൾ വലിയ ഡിസ്പ്ലേകളും ഫോണുകളിൽ കരുത്തു പകരും. iPhone 15 Pro, 15 Pro Max എന്നിവ മാത്രമാണ് ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറുകൾക്കുള്ള പിന്തുണയോടെ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.